Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പകലിനായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനങ്ങളൊന്നും മാറിപ്പോകുന്നതല്ല. ആകാശം മാറിപ്പോയാലും ഭൂമി മാറിപ്പോയാലും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ഒന്നും മാറിപ്പോകുന്നതല്ല. പർവ്വതങ്ങൾ നീങ്ങിപ്പോകും, കുന്നുകൾ മാറിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല. നിന്റെ ദയ എൻ്റെ ജീവനേക്കാൾ വലുതാണ്. ദൈവത്തിൻ്റെ ദയ ഒരിക്കലും നമ്മെ വിട്ടുമാറുന്നതല്ല. ദൈവത്തിൻ്റെ സമാധാനം ഒരിക്കലും നമ്മെ വിട്ടുമാറുന്നതല്ല. അതുകൊണ്ട് ഈ പകലിൽ മാറിപ്പോകാത്ത, നീങ്ങിപ്പോകാത്ത ദയക്കായി, സമാധാനത്തിനായി നമുക്ക് ദൈവത്തിൻ്റെ അടുത്തേക്ക് അടുത്തു ചെല്ലാം. അവിടുന്ന് നമ്മളോട് കരുണയുള്ള ദൈവമാണ്. അവിടുന്ന് നമ്മളോട് കരുണ കാണിക്കുന്ന ദൈവമാണ്. ആ കരുണയുള്ള ദൈവത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം. അതുകൊണ്ട് യഹോവയെ കണ്ടെത്താവുന്ന കാലത്ത്, കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിക്കുക. അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിക്കുക. യൗവനക്കാരാ, നിന്റെ യൗവനകാലത്ത് നീ നിന്റെ സൃഷ്ടാവിനെ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ യൗവനകാലത്ത് കർത്താവിനെ കണ്ടെത്തുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമുക്കവനെ കണ്ടെത്താം. ഈ ധരയിൽ അവനെ രുചിച്ചറിയുവാൻ അവിടുന്ന് ഒരുക്കിയ അവസരങ്ങൾക്കായി, അവിടുന്ന് ഒരുക്കിയ ഭാഗ്യത്തിനായി നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. എത്രയോ പേർക്ക് കർത്താവിനെ കർത്താവിനെ കണ്ടെത്തുവാൻ കഴിയാതെ ഇരിക്കുമ്പോൾ ഈ ദൈവവചനം ആരെങ്കിലും കേൾക്കുന്നുവെങ്കിലേ നിങ്ങളവനെ കണ്ടെത്തണം. എൻ്റെ പ്രിയനായവനെ കണ്ടെത്തണം. അവൻ്റെ ദയ നിങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകത്തില്ല. അവൻ്റെ സമാധാനം നിങ്ങളിൽ നിന്ന് മാറിപ്പോകത്തില്ല. വിട്ടുമാറാത്ത ദിവ്യ സാന്നിധ്യം. ഒരിക്കൽ മോശ ചോദിച്ചു, നീ ഞങ്ങളോട് കൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ അയക്കരുതേ. കർത്താവ് പറഞ്ഞു, എൻ്റെ സാന്നിധ്യം നിങ്ങളോട് കൂടെ പോരും. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ടുന്നതായ കാര്യമില്ല. അവിടുത്തെ സാന്നിധ്യം നമുക്ക് മുൻപായി പോകും. അവിടുത്തെ സാന്നിധ്യം വിട്ടുമാറാത്ത സാന്നിധ്യം. ഈ പകലിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനായി നമുക്ക് കൊതിക്കാം. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടെയുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ദുർഘടങ്ങളെ നിരപ്പാക്കുന്നു, ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിക്കുന്നു, താമ്രവാതിലുകളെ തുറക്കുന്നു. അപ്പം നിൻ്റെ ജീവിതത്തിൽ അടഞ്ഞു കിടക്കുന്ന മേഖലകളെ തുറക്കുവാൻ, നിൻ്റെ ജീവിതത്തിൽ പണിയപ്പെടാത്ത ഭാഗങ്ങളെ പണിയപ്പെടുവാൻ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് കഴിയും. ദൈവത്തിൻ്റെ സാന്നിധ്യം നിന്നെ വിട്ടുമാറരുത്. അതുകൊണ്ട് യൗവനക്കാരാ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദുഷ്ടൻ തൻ്റെ വഴിയെയും നീതികെട്ടവൻ തൻ്റെ വിചാരങ്ങളെയും ഉപേക്ഷിച്ച്, അപ്പോൾ ഉപേക്ഷിക്കേണ്ടുന്നതിനെ ഉപേക്ഷിച്ച്, ഉരിഞ്ഞു കളയേണ്ടുന്നതിനെ ഉരിഞ്ഞു കളഞ്ഞ്, നമ്മുടെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് ഒരു പുതിയ മനുഷ്യനെ ധരിക്കുവാൻ ഈ പ്രഭാതത്തിൽ നമ്മെ ഏൽപ്പിക്കാം. ദുഷ്ടൻ തൻ്റെ വഴിയെയും നീതികെട്ടവൻ തൻ്റെ വിചാരങ്ങളെയും ഉപേക്ഷിച്ച് യഹോവയെങ്കിലേക്ക് തിരിയട്ടെ. കർത്താവിങ്കിലേക്ക് തിരിയുവാനുള്ള ഒരവസരമായി ഈ ദൈവവചനം ഇടയായി തീരട്ടെ. നീ കർത്താവിങ്കിലേക്ക് തിരിയുന്നുവെങ്കിൽ, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുവെങ്കിൽ അവിടുത്തെ ദയ നിന്നെ വിട്ടുമാറിപ്പോകത്തില്ല. അവിടുത്തെ സമാധാനം നിന്നെ വിട്ടുമാറിപ്പോകത്തില്ല. കുന്നുകൾ മാറിപ്പോകും, പർവ്വതങ്ങൾ നീറി നീങ്ങിപ്പോകും. ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ വിശ്വസ്തത നിന്നെ വിട്ടുമാറുകയില്ല. കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയിരിക്കാം. നമ്മളോട് കൂടെയിരിക്കുന്നവൻ. അതുകൊണ്ട് നമ്മുടെ വിചാരങ്ങൾ കർത്താവിന് പ്രസാദമുള്ള വിചാരങ്ങളാകട്ടെ. അവനെ കണ്ടെത്താവുന്ന സമയത്ത് നമുക്കവനെ കണ്ടെത്താം. വിട്ടുകളയേണ്ടുന്നത് എന്തെങ്കിലും വഴികൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, വിട്ടുകളയേണ്ടുന്ന വിചാരങ്ങൾ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ ഈ പകലിൽ നമുക്ക് ഉപേക്ഷിക്കാം. യഹോവയിലേക്ക് നമുക്ക് തിരിയാം, കർത്താവിങ്കിലേക്ക് നമുക്ക് തിരിയാം. ഈ പ്രഭാതം നമുക്ക് കർത്താവിങ്കിലേക്ക് തിരിയുന്ന പ്രഭാതമാകട്ടെ. ഒരു പുതിയ പുതിയ മനുഷ്യനെ ധരിക്കുന്ന പ്രഭാതമാകട്ടെ. ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് തിരിയുന്ന പ്രഭാതമാകട്ടെ.
ദുഷ്ടൻ തൻ്റെ വഴിയെയും നീതികെട്ടവൻ തൻ്റെ വിചാരങ്ങളെയും ഉപേക്ഷിച്ച് യഹോവയിങ്കലേക്ക് തിരിയട്ടെ. അവൻ അവനോട് കരുണ കാണിക്കും. നീ തിരിഞ്ഞാൽ നിന്നോട് കരുണ കാണിക്കും. നിന്നോട് കരുണ കാണിക്കുന്ന ദൈവം. അതുകൊണ്ട് നമ്മുടെ ദൈവത്തെങ്കിലേക്ക് തിരിയട്ടെ. അവൻ ധാരാളമായി ക്ഷമിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം ക്ഷമിക്കുന്ന ദൈവമാണ്. നിന്റെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്തമുണ്ട്. അതുകൊണ്ട് അപ്പാ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധാനെ അണഞ്ഞു ചെല്ലാം. അവിടുത്തെ സന്നിധിയിലേക്ക് നമുക്ക് അണഞ്ഞു ചെല്ലാം. അവൻ ആരെയും കൈവിടുന്ന ദൈവമല്ല. അവൻ ആരെയും കൈവിടുന്ന ദൈവമല്ല. അവൻ ആരെയും ഉപേക്ഷിക്കുന്ന ദൈവമല്ല. പാപിനിയായ സ്ത്രീയെ കല്ലെറിയുവാൻ പുരുഷാരം കൂടിയപ്പോൾ അവളെ കൈവിടാതെ അവളെ സംരക്ഷിച്ച് അവളെ പറഞ്ഞയച്ച ഒരു ദൈവം. അതുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് നമുക്ക് തിരിയാം. അവിടുന്ന് നമ്മളോട് ക്ഷമിക്കുന്ന ദൈവമാണ്. കർത്താവ് നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുന്ന ദൈവമാണ്. അവൻ പാപികളെ തേടി വന്ന ദൈവമാണ്. നീതിമാന്മാരെ അല്ല, പാപികളെ തേടി വന്ന ഒരു ദൈവം. ദോഷിയാം എന്നെയും എന്നെയും തേടി വന്നു. അവിടുന്ന് നമ്മെ തേടി വന്ന ദൈവമാണ്. നമ്മുടെ നന്മ പ്രവൃത്തിയോ പുണ്യപ്രവൃത്തിയോ ഒന്നുമല്ല. അതെല്ലാം കറപുരണ്ട വസ്ത്രം പോലെ ഇരിക്കുന്നു. അതുകൊണ്ട് ഈ പകലിൽ നമുക്ക് കർത്താവിങ്കിലേക്ക് തിരിയാം. ഒരു പാപിയുടെ മാനസാന്തരം സർവ്വലോകത്തിനേക്കാളും വിലയുള്ളതാണ്. ഒരാത്മാവിൻ്റെ വില ഈ മുഴു ലോകത്തെക്കാളും വിലയുള്ളതാണ്. അതുകൊണ്ട് കർത്താവിങ്കിലേക്ക് തിരിയാം. അനുഗ്രഹങ്ങളെ നമുക്ക് പ്രാപിക്കാം. നമ്മുടെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ അല്ല കർത്താവിൻ്റെ വിചാരങ്ങൾ. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് കർത്താവിങ്കിലേക്ക് തിരിയാം. അവൻ നമ്മളോട് ക്ഷമിക്കുന്ന ദൈവമാണ്.
അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ കർത്താവ് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നമ്മളോട് കൂടെയുള്ളവൻ, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. ഞാൻ ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. കൂടെയുള്ള ഒരു ദൈവം. കർത്താവ് കൂടെയുണ്ടെങ്കിൽ പിന്നെ എന്നാ ഭയപ്പെടാനാ? നിന്നോട് കൂടെയുണ്ട്, നമ്മളോട് കൂടെയുള്ള ഒരു ദൈവം. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നമ്മെ താങ്ങി നടത്തുന്ന ഒരു ദൈവം. നിൻ്റെ ദൈവമായ യഹോവ എന്ന് ഞാൻ നിൻ്റെ വലം കരം പിടിച്ചിരിക്കുന്നു. നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. അപ്പം നമ്മെ സഹായിക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. ആ കർത്താവ് നമ്മളോട് കൂടെയുണ്ടെങ്കിൽ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് അടുത്തിയല്ല. വിശ്വസിക്കുന്നവൻ മല മാറിപ്പോകുന്നതിനെക്കുറിച്ച് പറയും, വിശ്വാസ് വിശ്വസിക്കാത്തവൻ മലയെക്കുറിച്ച് പറയും. സെരുബ്ബാബേലേ, നിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമാര് സമഭൂമിയാകുവാൻ നമുക്ക് കൽപ്പിക്കാം. അത് സമഭൂമിയായി തന്നെ തീരും. അതുകൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് അടുത്തിയല്ല. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. ഏലിയാവ് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ മഞ്ഞും മഴയും പെയ്യരുത്. ആകാശമണ്ഡലങ്ങളെ ആകാശ മണ്ഡലങ്ങളെ അടയ്ക്കുവാൻ ഏലിയാവിൻ്റെ വാക്കിന് കഴിഞ്ഞു. നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കും. യോശുവ പറഞ്ഞു, ഞങ്ങൾക്ക് യുദ്ധം ജയിക്കേണ്ടതായുണ്ട്. സൂര്യ, നീ അയ്യാലോൻ താഴ്വരയിലും ചന്ദ്ര, നീ ഗിബെയോനിലും നിൽക്ക്. ഒരു മനുഷ്യൻ്റെ വാക്ക് കേട്ട് ഈ യൂണിവേഴ്സിൽ നിന്നെങ്കിൽ ദൈവത്തിൻ്റെ ദയയാത്, നമ്മളോടുള്ള ദൈവത്തിൻ്റെ ദയ. അതുകൊണ്ട് കുന്നുകൾ മാറിപ്പോകും, പർവ്വതങ്ങൾ നീങ്ങിപ്പോകും, ദൈവത്തിൻ്റെ ദയ നമ്മളെ വിട്ടുമാറിപ്പോകത്തില്ല. അതുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് നമുക്ക് അടുത്തിയല്ല, വിട്ടുമാറിപ്പോകാത്ത ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് നമുക്ക് ചെല്ലാം. അവിടുന്ന് നമ്മെ വലം കരം പിടിച്ച് നടത്തുന്ന ദൈവമാ ഈ ദൈവം. എന്നും എന്നും നമ്മുടെ ദൈവമാ. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തുന്ന ദൈവമാ. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തുന്ന ദൈവമാ. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഈ പകലിൽ, ഈ പ്രഭാതത്തിൽ നമ്മെ സമർപ്പിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.